Hello, good morning, welcome to my channel. So ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. ആർക്ക് വേണമെങ്കിലും കേൾക്കാം. നിങ്ങളുടെ ലൈഫ് ഇവൻറ്റ്സുമായിട്ട് മാച്ചിങ് ആണെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലെങ്കിൽ വിട്ടുകളയുക. ഓക്കെ, സോ നമുക്ക് ആദ്യത്തെ കാർഡ് എടുക്കാം. ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് ക്യൂൻ ഓഫ് കപ്സിൻ്റെ കാർഡാണ്. ഞാൻ എടുത്തത് ആക്ച്വലി റിലേഷൻഷിപ്പ് റീഡിംഗ് അല്ല, പക്ഷേ ആദ്യം തന്നെ എനിക്ക് കപ്സ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞ കാർഡ് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വിമനുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചെടുത്തോളുക. ആ വിമൻ വളരെ സപ്പോർട്ടീവാണ്, കെയറിങ് ആണ്. അതുപോലെ നിങ്ങളാണ് ആ വിമനെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെയും വളരെ മൈൻഡ്ഫുള്ളായിട്ടും അതുപോലെ കമ്പാഷനായിട്ടും സിമ്പതിയോടുകൂടിയും ട്രീറ്റ് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവരെ ട്രീറ്റ് ചെയ്യുമ്പോഴും കമ്പാഷനോടും സിമ്പതിയോടും കൂടി ട്രീറ്റ് ചെയ്യുക എന്നാണ് ഈ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നൊരു കാർഡ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, സോ ഇവിടുത്തെ സോഡിയാക് സൈൻസ് എന്ന് പറയുന്നത് ജെമിനി ആൻഡ് ക്യാൻസർ ആണ്. നെക്സ്റ്റ് കാർഡ് കിട്ടിയിരിക്കുന്നത് ജസ്റ്റിസ് കാർഡാണ്. ജസ്റ്റിസ് കാർഡ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ആക്ഷൻസിനെ ബേസ് ചെയ്തിട്ടിരിക്കും നമുക്ക് വരുന്ന റിസൾട്ട്സ്. ഓക്കെ, റിസൾട്ട്സ് എപ്പോഴാണ് നമുക്ക് ഫേവറായിട്ട് വരണമെന്ന് ചോദിച്ചാൽ നമ്മുടെ കർമ്മ ഗുഡാണെങ്കിൽ റിസൾട്ട്സും നമുക്ക് ഫേവറായിട്ട് വരും. അതുപോലെ തന്നെ ഈ കാർഡ് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ലീഗൽ മാറ്റേഴ്സ് ഉണ്ടെങ്കിൽ അതൊരു ഫെയർ ആയിട്ടുള്ള രീതിയിൽ റിസോൾവ് ആവും എന്നും ഇതിന് മീനിങ് ഉണ്ട്. ഒരു ബാലൻസ്ഡ് ആയിട്ട് ഒരു ബാലൻസ്ഡ് ആയിട്ടായിരിക്കും അതിൻ്റെ ഒരു നീതി നടപ്പാക്കാൻ ചാൻസ് ഉള്ളത്. ഓക്കെ, ലിബ്രയാണ് ഇവിടുത്തെ zodiac sign. Justice, fairness, law related ആയിട്ടുള്ള ഒരു കാർഡാണ് ജസ്റ്റിസ് കാർഡ്. അടുത്തത് ഫൈവ് ഓഫ് സോഡ്സിൻ്റെ ഒരു കാർഡാണ്. ഫൈവ് ഓഫ് സോഡ്സ് എന്ന് വെച്ചാൽ നമ്മളൊരു വളരെ യുദ്ധം ചെയ്തിട്ട് ഒരു വിക്ടറി നേടി, ഒരു വിജയം നമ്മൾ നേടി. ഓക്കെ, ഭയങ്കര പാടായിരുന്നു ആ വിജയം നേടാൻ, പക്ഷെ നമ്മളത് നേടി. ഓക്കെ, അങ്ങനെ നേടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് പറ്റിയതെന്ന് വെച്ചാൽ ആ വിജയം നേടിയത് കൊണ്ട് മാത്രം നമ്മുടെ ചില സമാധാനങ്ങളും ചില റിലേഷൻഷിപ്പുകളും എല്ലാം നമ്മളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊരു വിജയമായിരുന്നോ എന്ന് നമ്മളോട് ടാരറ്റ് കാർഡ് ചോദിക്കുകയാണ്. ഈ കേൾക്കുന്നവരോട് ടാരറ്റ് കാർഡ് ചോദിക്കുകയാണ്.
എനിക്കതിൽ നിന്ന് മനസ്സിലായെന്ന് വെച്ചാൽ ഈ യുദ്ധം ജയിച്ചത് നമ്മുടെ തന്നെ ആളുകളുമായിട്ട് യുദ്ധം ചെയ്തിട്ടാണ് എന്നാണ് എനിക്കിത് മനസ്സിലായത്. അതാണ് ടാരോട്ട് അങ്ങനെ ചോദിക്കുന്നത്. ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കോമ്പറ്റീഷൻസ് ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയെങ്കിലും എനിക്ക് ജയിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചിട്ട് നിങ്ങൾ നേടിയ വിജയമാണിത്. പക്ഷേ is it always important to win when it cost your peace and relationship? അതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. സോഡിയാക് സൈൻസ് വരുന്നത്, ഇതിനകത്ത് സോഡിയാക് സൈൻസ് ഒന്നും പറയുന്നില്ല. ഉണ്ട്, സോഡിയാക് സൈൻ ഉണ്ട്. എക്വാരീസ് ആണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. ഓക്കെ, അതിനുശേഷം വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻഡ്സ് റിവേഴ്സ് ആണ്. ഇത് വരുമ്പോൾ you are refusing to compromise എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരു രീതിയിലും കോംപ്രമൈസിന് തയ്യാറാവുന്നില്ല, ഭയങ്കര സ്റ്റബോണായിട്ടിരിക്കുകയാണ്. ഓക്കെ, റിജിഡായിട്ട്, ഒരു ഒബ്സ്റ്റിനേറ്റായിട്ട്, എന്ന് വെച്ചാൽ നിങ്ങളൊരു രീതിയിലും ഒരു കോംപ്രമൈസിനും തയ്യാറാകാത്ത ഭയങ്കര സ്റ്റേണായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം സംഭവിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെ സ്റ്റബോണായിട്ട് നിന്ന് നിന്ന് നിങ്ങൾ കാര്യങ്ങൾ നിങ്ങളെ കൈവിട്ട് പോകും എന്നുള്ള ഒരു ഒരു സ്ഥിതിയിലാണ്. മാത്രമല്ല നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് വളരെയധികം കുറഞ്ഞിരിക്കുന്നു. അത് നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ട്. ഇവിടെ കുറേ ചക്രാസൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ട്. റൂട്ട്, ത്രോട്ട് ഇതൊക്കെയാണ് ബ്ലോക്ക് ആയിട്ടുള്ളത്. ഹാർട്ടും ബ്ലോക്ക് ആയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ കാര്യങ്ങളിൽ ഒരു പ്രത്യേകത കാണുന്നതെന്ന് വെച്ചാൽ ഒരുപാട് തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് സെലിബ്രേഷൻസ്, ഫ്രണ്ട്ഷിപ്പ്, കൊളാബറേഷൻസ് ഇതൊക്കെ നടക്കുന്നൊരു സമയമാണ്. ചില ആളുകൾ നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് വന്നിട്ടുണ്ട്, നിങ്ങളുമായിട്ട് ഇപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് പോകുന്നൊരു സമയമാണ്. ഓക്കെ, പോസിറ്റീവ് എനർജി ആ കാര്യത്തിൽ നല്ലതുപോലെ ഉണ്ട്. പിന്നെ ക്യാൻസറാണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി എന്ന് വെച്ചാൽ നിങ്ങളുടെ നേരെ യൂണിവേഴ്സിൻ്റെ പോസിറ്റീവ് എനർജീസ് ഫ്ലോ ആയി ആയിട്ട് വരുന്നുണ്ട്, നല്ല എനർജീസ്. അപ്പോൾ ഈ സമയത്ത് അതിനെ ഒന്നും റെസിസ്റ്റ് ചെയ്യാതിരിക്കുക എന്നാണ് പറയുന്നത്. Okay, consider it as your divine time and manifest your goals. Okay, അതാണ് ഒരു എനർജി. മറ്റൊരു കാർഡ് പേജ് ഓഫ് കപ്സിൻ്റെ കാർഡാണ്. ഇതെന്ന് വെച്ചാൽ പുതിയ ചില ഐഡിയാസ്, ഓപ്പർച്യൂണിറ്റീസ് ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലോട്ട് കടന്നു വരുന്നുണ്ട്. ഇതൊരു റിലേഷൻഷിപ്പ് റീഡിങ് ആയിരുന്നെങ്കിൽ ഇതൊരു ചെറിയ പ്രേമം അല്ലെങ്കിൽ ഒരു പ്രണയം മൊട്ടിടുന്നതായിട്ടും ഇതിനൊരു മീനിങ് ഉണ്ട്. ക്യാൻസർ, സ്കോർപ്പിയോ, പൈസിസ് ഇതൊക്കെയാണ് ഇതിൻ്റെ എനർജിയായിട്ട് വരുന്നത്.
സൺ കാർഡ് വന്നിട്ടുണ്ട്. അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ല സക്സസ് ഉണ്ടാകും. എന്തൂസിയാസം, സക്സസ്, ഇതൊക്കെയാണ് സൺ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അതെല്ലാം അലിഞ്ഞില്ലാതാവും. സൂര്യൻ്റെ ചൂടിൽ അല്ലേ, അതുപോലെ ആ വാംത്തിൽ അത് പ്രശ്നം പരിഹരിക്കപ്പെടും എന്നാണ് ഈ കാർഡ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അടുത്തൊരു കാർഡ് ത്രീ ഓഫ് വാൺസിൻ്റെ കാർഡാണ്. ഇതൊരു പ്രോഗ്രസിൻ്റെ കാർഡാണ്. നിങ്ങൾ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് നല്ലതുപോലെ അവെയർ ആകുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കാനും നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ഈ സമയം നല്ല ബിഗായിട്ട് തിങ്ക് ചെയ്യാനുള്ള സമയമാണെന്ന് പറയും. വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, ചില ആൾക്കാർക്ക് ഓവർസീസ് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും ഇതിനകത്ത് കാണുന്നുണ്ട്. ലാസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ്. ഇതെന്ന് വെച്ചാൽ നിങ്ങളൊരു ലെവൽ ഓഫ് ക്ലാരിറ്റി അച്ചീവ് ചെയ്യാനുള്ളൊരു സമയമായി. നിങ്ങൾ നിങ്ങളെ തന്നെ കാമായിട്ട് ഇവാലുവേഷൻ ചെയ്യണം. നിങ്ങളുടെ ചോയ്സസിനെ കുറിച്ച് ഇവാലുവേഷൻ ചെയ്യണം. എന്നിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയമാണ്. ലാസ്റ്റായിട്ട് ഓവറോൾ എനർജി അല്ലെങ്കിൽ ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. ഇതൊരു ലവ് റിലേഷൻഷിപ്പ് റീഡിംഗ് അല്ല എങ്കിലും ചില കാർഡുകളൊക്കെ അത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടു ഓഫ് കപ്സ് എന്ന് വെച്ചാൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലവ്, ഹാർമണി, മ്യൂച്വൽ റെസ്പെക്റ്റ് എന്നിവയോട് കൂടിയ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, ഇല്ലെങ്കിൽ കടന്നു വരും എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വളരെ കാലമായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്തെടുത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നാണ് എനിക്ക് ഈ കാർഡിൽ നിന്നും മനസ്സിലാവുന്നത്. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസ ആശംസിക്കുന്നു. Thank you.